നമസ്കാരം. വൈശാഖ മാസ പുണ്യഭജന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമുക്കിതുപോലെ വൈശാഖ മാസത്തിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം, അദ്ദേഹത്തിൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പം ഇന്നലെ അപ്രതീക്ഷിതമായ കാരണങ്ങൾ കൊണ്ട് അതൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അവതാര കഥയാണ് അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അനവധി തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കാം, പല ആളുകളും ഇതുപോലെയല്ല കേട്ടിട്ടുള്ളത്. എന്നാലും ഇതും ആസ്വാദ്യകരമായിരുന്നു എന്ന് പറഞ്ഞു. അത് എൻ്റെ കഴിവുകൊണ്ടല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കഥയാണ്. അതെങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ക്ഷമിക്കുന്നതും കുറച്ചു നേരം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതെന്ന് അറിയാം. അപ്പോൾ ഇന്നത്തെ കഥ ഞാൻ പണ്ട് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കേട്ടതാണ്. സപ്താഹം കുറേ കാലമായിട്ട് കേട്ടിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ മറന്നു പോയിട്ടുണ്ട്. പിന്നെ മീരെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ പിന്നെ ഞാൻ സപ്താഹം മനസ്സിരുത്തിയൊക്കെ കേട്ടിരുന്നത്. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്. കുറേ തെറ്റുകളുണ്ടായിരിക്കാം, അപ്പോൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എല്ലാ ദിവസവും സ്വയം എന്തിനാ ഇങ്ങനെ മുഖവരെ പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതുതായിട്ട് കേൾക്കണ ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ അവതാരം കഴിഞ്ഞിട്ട് നമ്മൾ ആ യശോദമ്മയുടെ അടുത്ത് ഉണ്ണികൃഷ്ണനെ കൊണ്ട് കിടത്തിയ ആ ഭാഗം വരെയാണ് അനുസ്മരിച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ മഹാരാജാവിൻ്റെ അവിടെ നിന്ന് ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ഭഗവതി അമ്മയുടെ അടുത്തേക്ക് ഭഗവതി അമ്മയെ കംസനെ ഏൽപ്പിക്കുകയോ ഒക്കെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞല്ലോ. അതിനുശേഷം നമുക്ക് നന്ദവ്രജത്തിലേക്ക് തിരിച്ചു വരാം. നന്ദവ്രജത്തിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിന്നുറങ്ങായിരുന്നു. സമയം നോക്കാറായി ആയി എന്ന് പറയുന്ന ഗോപിക, സമയം നോക്കാൻ നിൽക്കുന്ന ഗോപാലന്മാര്, ഇവരെല്ലാം നിന്ന നിൽപ്പിലായിരുന്നു ഉറങ്ങിക്കൊണ്ടേയിരുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ വസുദേവര് തിരിച്ച് ആ പെൺകുട്ടിയെയും കൊണ്ട് പോയതിനു ശേഷം ഈ ഉണ്ണി പിറന്നു എന്നുള്ള വാർത്ത അറിയിക്കാറായപ്പോഴേക്കും എല്ലാവരും ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. സമയം നോക്കി നന്ദഗോപരെ അക്ഷമനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ഗോപി വന്നിട്ട് പറഞ്ഞു, ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു സ്വർണ്ണമാല ഊരി ആ ഗോപികയ്ക്ക് കൊടുത്തു എന്നാണ് പറയണത്. അത്രയും സന്തോഷത്തിൻ്റെ ആധിക്യം കൊണ്ട്, കാരണം വർഷങ്ങൾ അനേകം കഴിഞ്ഞിട്ടാണത്രേ അവർക്കൊരു ഉണ്ണി പിറക്കുന്നത്. 10-40 വയസ്സിനോടടുത്തിരിക്കുന്നു യശോദമ്മയ്ക്ക്. അതിനുശേഷമാണ് യശോദമ്മയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചതെന്നാണ് പറയുന്നത്. അനേക വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ ആൺകുഞ്ഞാണ്.
അതുകൊണ്ട് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും അനേക വർഷം കാത്തിരിക്കേണ്ടി വരുന്ന ആ ഒരവസ്ഥ ഉണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ചവർക്കേ അതിൻ്റെ ഒരു വിഷമം അറിയുള്ളൂ എന്ന് പറയും. കഴിഞ്ഞ ദിവസം നമുക്കങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു വിഷ്ണു. അത് ഒരു അമ്മ ഞങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ള ഒരനുഭവം തന്നെയായിരുന്നു കേട്ടോ. ആ അമ്മയ്ക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും അങ്ങനെ ഒരു വീഡിയോ. ആ അമ്മയുടെ ആ അനുഭവത്തിൽ നിന്നാണ് ഇന്നലെ മദേഴ്സ് ഡേ ആയിട്ട് ഇന്നലെ തന്നെ അത് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ആ ഒരു പ്രസൻറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ജീവിതത്തിൽ നടന്ന കഥയാണ്, എൻ്റെ ജീവിതത്തിൽ നടന്ന കഥയാണ് പറഞ്ഞിട്ട്. അപ്പം ഇന്നും അങ്ങനെ വിഷമിക്കുന്ന അനേകം എന്താ പറയുക, അച്ഛനമ്മമാരാവാൻ പോകുന്ന ദമ്പതിമാരുണ്ടായിരിക്കാം. അവർക്കൊക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരു കുഞ്ഞ് ജനിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം നന്ദഗോപ മഹാരാജാവിന് ഒരു ഉണ്ണി പിറന്നതാണ്. ആ ഒരു സന്തോഷ ആധിക്യത്തിൽ ആ ഗോപികയ്ക്ക് തൻ്റെ കഴുത്തിൽ കിടന്നിരുന്ന മാല തന്നെ ഊരിക്കൊടുത്തു അദ്ദേഹം എന്നാണ് പറയുന്നത്. അതിനുശേഷം മറ്റൊരു ഗോപി വന്ന് ഒരു വിളക്ക് തെളിയിച്ച് പലകയിട്ട് അവിടെ ഇരിക്കാനായിട്ട് നന്ദഗോപരോട് പറഞ്ഞു. എന്തിനാണെന്നറിയോ? നമ്മുടെ ഉണ്ണികൃഷ്ണനെ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഉണ്ണികൃഷ്ണനെ കൊണ്ടുവന്ന് നന്ദഗോപരുടെ മടിയിൽ കിടത്തി കൊടുത്തു എന്നാണ് പറയുന്നത്. നന്നായിട്ട് കണ്ടതിന് ശേഷം തിരിച്ച് ആ ഗോപിക എടുത്തു കൊണ്ടുപോകുന്ന സമയത്ത് നന്ദഗോപുര സന്തോഷത്തിന്റെ ആധിക്യത്തിൽ ആ ഗോപികയ്ക്ക് മറ്റൊന്നും കൊടുക്കാൻ മറന്നുപോയി ഇത്രേ. മുമ്പ് ഈ ഒരു നല്ല വാർത്ത, ശുഭവാർത്ത പറഞ്ഞ ആൾക്ക് മാല കൊടുത്തു. അപ്പൊ ഇത്ര നല്ല ഉണ്ണികൃഷ്ണനെ കൊണ്ടുവന്ന് കയ്യിൽ തന്ന ആൾക്ക് എന്തെല്ലാം കൊടുക്കണം അല്ലേ? പക്ഷെ അദ്ദേഹം മറന്നുപോയി എന്നാണ് പറയുന്നത് സന്തോഷത്തിന്റെ ആധിക്യത്തിലെ. പക്ഷെ എന്നാൽ ഈ ഗോപികയോ മറ്റേ ഗോപികയ്ക്ക് മാല കിട്ടി, എനിക്കിനി എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു, ഇല്ലാത്രേ. എന്താ എനിക്കൊന്നും കിട്ടാഞ്ഞെന്ന് ചിന്തിച്ചിരുന്നു, അതും ഇല്ലാത്രേ. എന്താ കാരണം? കയ്യിലിരിക്കുന്നത് സാക്ഷാൽ ഉണ്ണികൃഷ്ണനല്ലേ, മറ്റെല്ലാം ഭൗതികമായ എല്ലാം മറന്നുപോയി എന്നാണ് പറയുന്നത് ആ ഗോപിക. തിരിച്ച് യശോദമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. യശോദമ്മ കണ്ണ് നിറയെ ആ ഉണ്ണികൃഷ്ണനെ കാണുന്നു. ആ സമയത്താണ് ഈ ഗോപികമാരെല്ലാവരും ചേർന്നിട്ട് ഉണ്ണികൃഷ്ണനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ണികൃഷ്ണന് എന്താണ് ആദ്യമായിട്ട് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ചർച്ചയാണ്. ഒരു ഗോപി പറഞ്ഞു അത്രേ, കൽക്കണ്ടത്തിന്റെ വെള്ളമാണ് കൊടുക്കേണ്ടത് ഉണ്ണിയുടെ വായിൽ ആദ്യം. കൽക്കണ്ടത്തിന്റെ വെള്ളം ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടനെ അടുത്ത പറഞ്ഞു, അല്ലാട്ടോ മുന്തിരിയാണ് വേണ്ടത്, വയറിനൊക്കെ നല്ലത് മുന്തിരിയാണ്. അപ്പൊ കുഞ്ഞു വയറെന്ന മഷിയിറക്കുക എന്നൊക്കെ പറയുന്നതിനൊക്കെ മുന്തിരി കൊടുക്കണം എന്നാ പറയുന്നത്. മുന്തിരിയുടെ വെള്ളമൊക്കെ നേരെയാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മറ്റൊരു ഗോപിക പറഞ്ഞു. വേറൊരു ഗോപിക പറഞ്ഞു ഇത്രേ, ഗംഗാജലല്ലേ ആദ്യം കൊടുക്കേണ്ടത്. അത് കേട്ടപ്പോ വേറൊരു ഗോപി പറഞ്ഞു ഇത്രേ, മരണശയ്യയിലല്ല ഇത് ജനിച്ചിരിക്കുകയാണ്, അപ്പൊ ഗംഗാജലമൊന്നും അല്ല ആദ്യം കൊടുക്കേണ്ടത്, കൽക്കണ്ടമാണോ മുന്തിരിയാണോ ഗംഗാജലമാണോ ഇങ്ങനെ പറഞ്ഞിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ എന്താ പറയുക, പരസ്പരം ഒരു എന്താ പറയുക, അവർ തമ്മിൽ കലഹിക്കുകയാണ്. ഉണ്ണിക്ക് ആദ്യമായിട്ട് എന്താണ് വായിൽ കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണത്രേ ഒത്തിരി പ്രായമായിട്ടുള്ള ഒരു ഗോപിക കടന്നു വന്നത്. ആ ഗോപികയോട് പറഞ്ഞത്രേ, വല്യമ്മേ ഞാൻ പറഞ്ഞു കേട്ടോ, ദാ ഇവിടെ കൽക്കണ്ട കൊടുക്കേണ്ടതെന്ന്. അപ്പം മറ്റേ ഗോപി പറഞ്ഞു, അല്ലാട്ടോ മുന്തിരിയാണെന്നാണ് ഞാൻ പറഞ്ഞത്, അതല്ലേ ശരിയെന്ന് ചോദിച്ചു അത്രേ. അപ്പൊ ഈ ഗോപിക പറഞ്ഞു അത്രേ, വെറുതെ അല്ല, നിങ്ങൾക്കൊന്നും വേണ്ടത്ര ശുദ്ധിയില്ല, വൃത്തിയില്ല, ബുദ്ധിയില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതൊന്നുമല്ല കൊടുക്കേണ്ടത്, ബ്രഹ്മിയുടെ നീരാണ് കൊടുക്കേണ്ടത് ആദ്യമായിട്ട് ഉണ്ണി പിറന്നാൽ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു അത്രേ. ബ്രഹ്മിയുടെ നീരാന്ന് ഞങ്ങൾക്കറിയാത്തതുകൊണ്ടല്ല, പക്ഷേ ഈ ഒരു സമയത്തെ ഈ പാതിരാത്രിക്ക് ബ്രഹ്മി എവിടെയാന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞതും ഈ വയസ്സായ ഗോപിക പറഞ്ഞു അത്രേ, അതൊക്കെ ഞാൻ നേരെയാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ചെപ്പ് ആ മടിത്ത തുമ്പിൽ നിന്ന് എടുത്തിട്ട് അതിലെ ബ്രഹ്മി നീര് ഭഗവാന്റെ വായിലെ കുഞ്ഞു വായിൽ ഉറ്റിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ബ്രഹ്മി നീരിന്റെ കയ്പ് കൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉറക്കെ കരയുണ്ടായി. ആ കരഞ്ഞപ്പോൾ യശോദമ്മ എടുത്തു കൊണ്ടുപോയി സ്തന്യപാനം ചെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആദ്യമായിട്ട് യശോദമ്മയുടെ സന്തോഷവുമാണ് ശ്രീ ഗുരുവായൂരപ്പന് സ്തന്യം പാനം ചെയ്യുക എന്നുള്ളത്, പാനം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ആ സമയത്ത് നന്ദഗോപരെ പറഞ്ഞു, ബാക്കിയുള്ള ഗോപാലന്മാരോട് ഈ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കേണ്ടതായിട്ടില്ലേ എന്ന് ചോദിച്ചു. എല്ലാവരെയും അറിയിക്കണം, അതിന് പെരുമ്പറ കൊട്ടി തന്നെ അറിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്പാടിയിൽ ഓരോ ഓരോ മുക്കിലും മൂലയിലും പെരുമ്പറ കൊട്ടിക്കൊണ്ട് ആഘോഷപൂർവം പറയുകയാണ്, യശോദമ്മ ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു, നന്ദഗോപ മഹാരാജാവിന് ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്ന് ഓരോ ഓരോ കോർണറിലും പോയി പെരുമ്പറ കൊട്ടി ഓരോ ഓരോ ഗോപാലന്മാരെയും ഗോപികമാരെയും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വളരെയധികം സന്തോഷം തോന്നിയാണ് അവരുടെ ആ ഒരു മഹാരാജാവിന് സൽപുത്രൻ ജനിച്ചതായി അറിഞ്ഞിട്ട്. അങ്ങനെ ഓരോരുത്തരും തീരുമാനിക്കുകയാണ് ഇപ്പം തന്നെ ഉണ്ണിയെ കാണാൻ പോണമെന്ന്. ആദ്യം പുറപ്പെട്ടത് ഗോപാലന്മാരാണത്രേ. കാരണം അവർക്ക് അധികം ഒരുങ്ങൊന്നും വേണ്ട, വേഗം അങ്ങോട്ട് പോയാൽ മതി എന്നാണല്ലോ ആചാര്യൻ പറയുന്നത്. ഗോപികമാരാവുമ്പോൾ അവരുടെ ആ ഒരു കാർക്കൂന്തൽ ഒതുക്കി വെക്കാൻ തന്നെ വേണം അനേകം സമയം എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും വേണ്ട, ഗോപാലന്മാർക്ക് പെട്ടെന്ന് തന്നെ പോകാമെന്നാണത്രേ. അതുകൊണ്ട് അവരെ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി. വെറും കൈയോടെ അല്ലാട്ടോ ഓരോരുത്തരും. ഇന്നും നമ്മൾ ആ ഒരു ശീലം അനുകരിച്ച് വരുന്നുണ്ട്. എന്ത് പുതിയതായിട്ട് ഉണ്ണി പിറന്നാൽ അല്ലെങ്കിൽ കുട്ടി പിറന്നാൽ അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞു വാവയെ കാണാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കരുതാറുണ്ട്. കുഞ്ഞുടുപ്പുകളോ കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കുറച്ച് ഒരു പൈസയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ടല്ലോ. ഇതേമാതിരി അന്ന് അമ്പാടിയിലുള്ള ഗോപി ഗോപന്മാരെല്ലാവരും അവരുടെ കയ്യിൽ പാല്, നെയ്യ്, തൈര്, വെണ്ണ തുടങ്ങിയ ദ്രവ്യങ്ങളാണത്രേ ഉണ്ണിയെ കാണാൻ പോകുന്ന സമയത്ത് കൊടുത്തത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇവർ ഓരോരുത്തരും വന്നപ്പോൾ നന്ദഗോപ മഹാരാജാവ് പറഞ്ഞു അത്രേ, 3 മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ബലരാമൻ ജനിക്കുകയുണ്ടായല്ലോ, അതായത് രോഹിണി പുത്രൻ ജനിച്ചുള്ളൂ. ഈ രോഹിണി പുത്രൻ ജനിച്ച സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്നും ആഘോഷിച്ചില്ല, ആരെയും അറിയിച്ചില്ല. അത് പേടിച്ചിട്ടാണ് കേട്ടോ, കംസനെ പേടിച്ചിട്ടാണ് ആരെയും ഒന്നും അറിയിക്കാതിരുന്നത്. ഇന്നിപ്പം എന്തായാലും ഇങ്ങനെ പറ്റില്ല, 3 മാസമായി എന്നുള്ളത് ശരിയാണ് രോഹിണിയുടെ ഉണ്ണിക്ക്. എന്നാലും രണ്ട് ഉണ്ണികളെയും ഒരുമിച്ച് ചതുശാല എന്ന് പറയുന്ന തരത്തിലുള്ള നാലുകെട്ട് പോലെ ഉള്ള ആ ഒരു നടുമുറ്റത്തായിട്ട് നല്ല തൊട്ടില്, സ്വർണ്ണ തൊട്ടിലുകളിൽ രണ്ട് ഉണ്ണികളെയും കിടത്തിയിത്രേ, നല്ലോണം അലങ്കരിച്ചു. അപ്പോൾ ഒരു ഭാഗത്ത് കൂടെ കാണാൻ വരുന്നവർക്ക് കയറി കണ്ട് മറുവാതിലിലൂടെ പുറത്തേക്ക് കടക്കാൻ പാകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും അവിടെ തയ്യാറായി. അങ്ങനെ ഒരു ഭാഗത്ത് കൂടെ ഓരോരുത്തരോരോരുത്തരായിട്ട് കയറി അവരെ ഉണ്ണികളെ കണ്ട് കണ്ണ് നിറയെ കണ്ട് സന്തോഷവാന്മാരായി മറുവാതിലിലൂടെ കടന്ന് പുറത്തേക്ക് കടക്കുന്ന സമയത്ത് അവരവരുടെ കയ്യിലുള്ള ദ്രവ്യങ്ങൾ അവിടെ തയ്യാറായിരിക്കുന്ന ആളുകളുടെ കയ്യിൽ ഏൽപ്പിച്ച് തിരിച്ചു പോവാൻ തുടങ്ങുമ്പോൾ ഒരു റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് പോലെ സന്തോഷം അറിയിക്കാനായിട്ട് നന്ദഗോപര് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും കയ്യിൽ കിട്ടുന്ന ഓരോ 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 സാധനങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. അന്നാണത്രേ ശരിക്കും ലക്ഷ്മി ദേവി കുചേലവൃത്തം കഥയിലെ നമ്മൾ അനുസ്മരിക്കാറുണ്ടല്ലോ, കുചേലന് എല്ലാ ധനങ്ങളും അനുഗ്രഹിച്ചു നൽകിയ അമ്മ. ആദ്യത്തെ അമ്മയുടെ അനുഗ്രഹം ഇവിടെയാണത്രേ. കാരണം നന്ദഗോപ മഹാരാജാവ് അടുത്തിരിക്കുന്ന ആ ഒരു മേശയിൽ കൈയിട്ടാൽ എന്താണ് കിട്ടുന്നത് അത് ആ ഗോപാലന് കൊടുക്കുന്നു. അങ്ങനെ അനേകായിരം ഗോപാലന്മാർക്ക് കൊടുക്കാൻ മേശയ്ക്കകത്ത് കൈയിടുന്ന സമയത്ത് മുഴുവൻ കയ്യിൽ വേണ്ട ദ്രവ്യം എത്തിക്കാൻ മഹാലക്ഷ്മി തയ്യാറായിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എത്രയെത്ര പാലായി കിട്ടുന്നു, എത്രയെത്ര തൈരായി, എത്രയെത്ര വെണ്ണയായി, ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പൊ ഇതെല്ലാം അവിടെയുള്ള പാത്രങ്ങളിലെല്ലാം ഒഴിച്ചു കഴിഞ്ഞു. പിന്നീട് ആ വൃന്ദാവനത്തിലെ കാളിന്ദിയിൽ കടത്തുവഞ്ചിയായിട്ട് ഉപയോഗിക്കുന്ന ആ വഞ്ചികളാണത്രേ പിന്നീട് കൊണ്ടുവന്ന് നിരത്തിയത്. ആ വഞ്ചികളിലേക്കാണത്രേ ഈ പാല്, തൈര്, വെണ്ണ തുടങ്ങിയ ദ്രവ്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കാൻ തുടങ്ങിയത്. അത്രയധികം വന്നു എന്നാണ് പറയുന്നത്. ആചാര്യൻ ഒരു കഥയും കൂടി ഇവിടെ അനുസ്മരിക്കാറുണ്ട് കേട്ടോ. ആചാര്യൻ പറയാറുണ്ട്, ഇങ്ങനെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ഇതിൽ ഇത്തിരി അതിശയോക്തി ഇല്ലേ എന്ന് ആചാര്യന് തോന്നിയിത്രേ. പക്ഷെ അദ്ദേഹം തന്നെ പറയാണ്, ശബരിമലയ്ക്ക് പോയപ്പോൾ എൻ്റെ ആ അതിശയോക്തി അവിടെ തീർന്നു. ശബരിമലയിൽ ഇപ്പോഴും ആ ഒരു നെയ്ത്തേങ്ങയിലെ നെയ്യൊക്കെ ശേഖരിക്കുന്നത് ഇതുപോലെ വലിയ വലിയ വഞ്ചികളിലാണ് അത്രേ. അങ്ങനെ ഇന്നത്തെ കാലത്ത് നമുക്ക് ഭക്തിയും മുക്തിയും ഒന്നും ഇല്ല കേട്ടോ. അങ്ങനത്തെ ജനങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ ഇത്രയധികം നെയ്ത്തേങ്ങ അവിടെ വരുന്നുണ്ടെങ്കിൽ അന്ന് ഭക്തിപൂർവം സന്തോഷപൂർവം സജ്ജനങ്ങളായിട്ടുള്ള ആളുകൾ ഉണ്ണികൃഷ്ണനെ കാണാൻ വരുമ്പോൾ അനേകം അനേകം ദ്രവ്യങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയും വേണ്ടാന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ വഞ്ചികളിലായിട്ടും അതും നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വാങ്ങി എന്താ പറയുക, ഒഴിച്ച് പാത്രങ്ങൾ ഒഴിച്ചൊക്കെ തിരിച്ചു കൊടുക്കണമല്ലോ ഓരോ ഗോപാലന്മാർക്ക്. ആ തിരിച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒഴിച്ചു കൊടുക്കുന്ന ഗോപാലന്മാർക്ക് വയ്യാണ്ട് ചെയ്തേ. അടുത്തതായിട്ട് വന്ന ആള് ഇതൊന്നും ഒഴിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് പാലിന്റെ പാത്രം കാണിച്ചു. എവിടെ ഒഴിക്കാൻ, ഒഴിക്കാൻ പാത്രമില്ല. അപ്പോൾ ഈ വാങ്ങിയ ഗോപാലൻ ചോദിച്ചു, ഒഴിച്ചേരി തന്നെയാണോ വേണ്ടത് ചോദിച്ചു. ഒഴിച്ചേരിയാണ് വേണ്ടത്. ഒഴിച്ചിട്ട് എനിക്ക് പാത്രം തരുമെന്ന് പറഞ്ഞു. ഒഴിച്ചിട്ട് പാത്രം തരിക തന്നെയാണോ വേണ്ടത്? അതേന്ന് പറഞ്ഞു അത്രേ. അദ്ദേഹത്തിന് സംശയമൊന്നും തോന്നില്ല. അദ്ദേഹം ആ പാല് വാങ്ങി ആ കൊണ്ടുവന്ന ആളുടെ തലയിൽ കൂടെ ഒഴിച്ചു എന്നാ പറയണേ. ആ തലയിൽ കൂടെ ഒഴിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ആചാര്യൻ പറയാറുണ്ട്, ഒരു മിൽമ പാക്കറ്റ് കൊണ്ടുപോയിട്ട് ഒരാളുടെ തലയിൽ ഒഴിച്ചു എന്ന് വിചാരിക്കുക, ഉറപ്പായിട്ടും അവിടെ ഒരു അടി നടക്കുക തന്നെ ചെയ്യും അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല അത്രേ. ആ പാല് തലയിലൂടെ വീണ് ആ ഗോപാലൻ ഉറക്കെ ചിരിക്കുകയുണ്ടായിരുന്നു. ഇങ്ങനെ ഉറക്കെ ചിരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത ആള് വന്നത്. അടുത്ത ആൾ ഇത് കണ്ടപ്പോൾ ഇതെന്താ ഇത് ഉണ്ണി പിറന്നപ്പോഴത്തെ പുതിയ ആചാരം വല്ലതും ആണോ എന്ന് വിചാരിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ തലയിലൂടെ തന്നെ അദ്ദേഹം കൊണ്ടുവന്ന് ദ്രവ്യം ഒഴിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ പാല് കൊണ്ടും തൈര് കൊണ്ടും വെണ്ണ കൊണ്ടും ഒക്കെ ഒരു അഭിഷേകം തന്നെ ഓരോരുത്തരും നടത്തിയെന്നുമാണ് പറയുന്നത്. അങ്ങനെ ഓരോ ഓരോ ഗോപാലന്മാരും ആനന്ദത്തിന്റെ ആഘോഷത്തിന്റെ തിമിർപ്പിലായിരുന്നു ആ ഒരു നന്ദ വ്രജത്തില് ആ ഉണ്ണികൃഷ്ണന്റെ പുത്രജന്മ ഉത്സവം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പിറന്ന സന്തോഷത്തിൽ അന്ന് ഗോപാലന്മാര് സന്തോഷിച്ചു, ഗോപികമാര് സന്തോഷിച്ചു. ഇന്ന് നമ്മളും സന്തോഷിക്കുകയാണ് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ കാരണം അല്ലേ. അപ്പൊ ഈ സന്തോഷം ഇതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഒരുപാട് നാമം ഇന്നും ജപിക്കാൻ സാധിക്കട്ടെ. ഈ നാമത്തിന്റെ അപ്ഡേഷൻസ് എല്ലാം നമുക്ക് ഇന്നത്തെയും കൂട്ടി നോക്കാം. എത്രത്തോളം നാമം ജപിക്കാൻ നമുക്ക് സാധിക്കും എന്നറിയില്ല. ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അക്ഷരക്കോടി നാമം തന്നെ എത്തിക്കാൻ സാധിക്കും. സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം കേട്ടോ.